Thrithala VK കടവ് സ്വദേശി കൊപ്പത്ത് വീട്ടിൽ ഇർഷാദിനാണ് മർദ്ദനമേറ്റത്. കഴിഞ്ഞ ദിവസം വൈകുന്നേരം 4:30യോടെയായിരുന്നു ആക്രമണം. എടപ്പാളിൽ നിന്നും കല്ലുംപുറത്തെ ഭാര്യാ വീട്ടിലേക്ക് കുടുംബസമേതം നോമ്പു തുറക്കാൻ പോകുന്നതിനിടെയായിരുന്നു ലഹരി കേസുകളിലും മറ്റു കേസുകളിലും ഉൾപ്പെട്ട പ്രതി ഇർഷാദിനെ ആക്രമിച്ചത്. ഇർഷാദും ഭാര്യയും കുഞ്ഞും ഭാര്യ സഹോദരിയുമാണ് കാറിലുണ്ടായിരുന്നത്. ഇർഷാദിന്റെ കാറിന് മുന്നിൽ ഇരുചക്ര വാഹനത്തിൽ ഫോണിൽ സംസാരിച്ച് യാത്ര ചെയ്യുകയായിരുന്നു പ്രതി. ഇതിനിടെ പുറകിൽ നിന്നും ഇർഷാദ് ഹോൺ മുഴക്കിയതോടെ പ്രതി പ്രകോപിതനാവുകയും ഇർഷാദിന്റെ സമീപത്തെത്തി അസഭ്യം പറയുകയുമായിരുന്നു. സംഭവം കാര്യമാക്കാതെ മുന്നോട്ടു പോയ കാറിനെ 1 കിലോമീറ്ററിലേറെ ദൂരം പിന്തുടർന്ന പ്രതി പിന്നീട് തടഞ്ഞു നിർത്തി മർദ്ദിക്കുകയായിരുന്നു. ഇർഷാദിന്റെ തലയ്ക്കും കഴുത്തിനും പരിക്കേറ്റു. ആയുധം ഉപയോഗിച്ചുള്ള കുത്തിൽ ഇർഷാദിന്റെ കണ്ണിന് മുകളിലും പരിക്കേറ്റിട്ടുണ്ട്. മർദ്ദിച്ച ശേഷം വധഭീഷണി മുഴക്കിയതായും ഇർഷാദ് പറഞ്ഞു.
ആ ഹോണടിക്കൽ പ്രകോപിതനായിട്ട് അയാൾ വന്നിട്ട് എന്നെ അസഭ്യം പറയും. ഫാമിലി വണ്ടിയിലുണ്ടായിരുന്നു, ഫാമിലിയൊക്കെ ചീത്ത പറയുകയും ചെയ്തു. അങ്ങനെ അയാളത് പോയി എന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ അയാളത് പോയില്ല. എന്നെ ചങ്ങരംകുളം പോലീസ് സ്റ്റേഷൻ്റെ അവിടെ നിന്ന് പിന്തുടർന്ന് ഏതാണ്ട് അറഫ ഹോസ്പിറ്റൽ കഴിഞ്ഞ ആ പമ്പ് വരെ ഏതാണ്ട് എൻ്റെ വണ്ടിയുടെ രണ്ട് സൈഡിലും ആയിട്ട് പിന്തുടർന്ന് വന്ന് എൻ്റെ വണ്ടിയെ വണ്ടിയിലുള്ള കുട്ടികളെയും ഫാമിലിയും ഭയപ്പെടുത്തുകയും വണ്ടിയുടെ സൈഡിലാകെ ഉരച്ച് സ്ക്രാച്ച് വരുത്തുകയും അതിനുശേഷം വണ്ടി ഏതാണ്ട് പമ്പിന് മറ്റേ ചങ്ങരംകുളം ആ പമ്പിൻ്റെ അടുത്ത് വെച്ചിട്ട് വണ്ടിയുടെ ഫ്രണ്ടിൽ ആൾ ക്രോസ് ചെയ്ത് നിർത്തി വന്ന് എന്നെ മർദ്ദിക്കുകയുണ്ടായി. എൻ്റെ മുഖത്തടിച്ച് എൻ്റെ മുഖത്ത് ഇവിടെ പരിക്ക് പറ്റി എന്ന പോലെ വണ്ടിയുടെ ചാവി വലിച്ചൂരി ചാവി വളച്ച് എന്ന പോലെ എന്നെ മർദ്ദിക്കുകയുണ്ടായി.
സംഭവത്തിൽ ഇർഷാദിന്റെ പരാതിയിൽ ചങ്ങരംകുളം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. Zee Malayalam news, Malappuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.